വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. പാപവും ഈ ലോകവും വെറുത്തിട്ടെത്രയോ ഭക്തന്മാർ നിനക്കായി കാത്തിരിക്കുന്നു. പാപവും ഈ ലോകവും വെറുത്തിട്ടെത്രയോ ഭക്തന്മാർ നിനക്കായി കാത്തിരിക്കുന്നു. പാരിൽ ജീവിപ്പാനെനിക്കാശയില്ലിനി, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. പാരിൽ ജീവിപ്പാനെനിക്കാശയില്ലിനി, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് പാപ വഴിയിൽ നിന്ന് ജീവവഴിയിലേക്ക് ദൈവം മനുഷ്യനെ നയിച്ച ഒരു വിഷയമാണ്. പാപം മൂലമാണല്ലോ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു പോകാനിടയായത്. മനുഷ്യരോട് ഒത്തു സഹവസിക്കുവാൻ കൂടെയായിരുന്നു ദൈവം ആദാമിനെ ഹവ്വയെ സൃഷ്ടിച്ചത്. മനുഷ്യൻ പാപം ചെയ്യുന്നതുവരെ ദൈവം അവരോടൊപ്പമായിരുന്നുവല്ലോ. അതുപോലെ ദൈവം അവരെ സന്ദർശിപ്പാൻ വന്നപ്പോൾ അവരെ കാണാതായത് മൂലമാണ് ദൈവം വിളിച്ചത്, മനുഷ്യ നീ എവിടെയെന്ന്. അതുവരെ ദൈവത്തിൻ്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന ദമ്പതികൾ ദൈവം വരുന്നതിന് മുമ്പ് ഒളിച്ചിരിക്കേണ്ട ഗതികേടിലായി തീർന്നു. അങ്ങനെ ദൈവത്തിൻ്റെ സൃഷ്ടികളായ ആദാം ദമ്പതികൾ പാപ വഴിയിൽ കൂടെ യാത്ര ചെയ്യേണ്ടി വന്നു. പാപവുമായി യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ദൈവം അവരെ ശിക്ഷിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പാപിയായ മനുഷ്യൻ ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്ന് എന്നേക്കും പാപിയായി തന്നെ ജീവിക്കേണ്ടി വരുമെന്ന് കരുതിയാണല്ലോ ദൈവം അവരെ തോട്ടത്തിന് പുറത്താക്കിയത്. അങ്ങനെ അവർ തോട്ടത്തിന് പുറത്ത് ഉഴന്നു നടന്നു. പല പ്രായശ്ചിത്തങ്ങളും അവർ ചെയ്തു നോക്കി. എന്നാലത് പൂർത്തിയാക്കുവാൻ സാത്താൻ സമ്മതിച്ചില്ല എന്നാണ് യഹൂദ പാരമ്പര്യ കഥകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദൈവത്തിന് അവരെ എന്നേക്കുമായി നഷ്ടമാകുവാൻ മനസ്സില്ല. അതിനായിട്ടാണ് ജീവൻ്റെ വഴിയുമായി യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് ജന്മമെടുത്തത്. ആത്മീയ മരണം സംഭവിച്ചവർക്കും പാവഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്കും നിത്യജീവനിലേക്കുള്ള പ്രവേശനം ലഭിക്കുവാൻ ജീവൻ്റെ വഴി കാട്ടിയായി സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഈ പാപമംഗലമായ ഭൂമിയിൽ പാപമില്ലാത്തവൻ പാപമേശാതെ ജീവിച്ചുകൊണ്ട് പാപിയായ മനുഷ്യനെ തൻ്റെ പുണ്യാരക്തം കൊണ്ട് വീണ്ടെടുത്ത് പാപമില്ലാതാക്കി വീണ്ടും ഈ പാപലോകത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് സമൃദ്ധിയായ ജീവൻ നൽകിയും പർദീസയിലേക്കുള്ള പ്രവേശനം തൻ്റെ ക്രൂശുമരണത്തോടൊപ്പം പുനരാരംഭിച്ച് യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് അപേക്ഷിച്ച കള്ളനെ യേശുവിനോടൊപ്പം പറുദീസയിൽ പ്രവേശിപ്പിച്ച് ജീവൻ്റെ വഴി കാണിച്ചു കൊടുത്ത ജീവൻ്റെ ഉടയവനായ ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുമോ അവർക്ക് വേണ്ടി നല്ല ഇടയനായി, വാതിലായി, രക്ഷകനായി ഇന്നും യേശു നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. പാതാളത്തെയും മരണത്തെയും ജയിച്ച് ജീവൻ്റെ വഴിയിലൂടെ ഓരോരുത്തരും നിത്യതയിൽ പ്രവേശിപ്പാൻ കർത്താവിതാ നിങ്ങളുടെ സമീപം നിൽക്കുകയാണ്. യേശുവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞാൽ പാപവഴിയിൽ നിന്ന് ജീവൻ്റെ വഴിയിൽ എത്തിക്കും. അതിനായിട്ട് നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദുഷ്ടൻ്റെ ആലോചനയായാലാണ് മനുഷ്യൻ ആദ്യമേ പാപം ചെയ്യാനിടയാക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. പാപവഴിയിൽ നിന്ന് നിത്യജീവങ്കിലേക്കുള്ള വഴി കാണിച്ചു തന്ന ആ കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയും വിശ്വസിക്കുകയും അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവകാശം കൊടുത്തുന്നുള്ള ദൈവത്തിൻ്റെ വചനപ്രകാരം ആ പദവി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തക്കണം ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഈ നാളുകളിൽ ആ വാഗ്ദത്തം ചെയ്ത കർത്താവ് വീണ്ടും വരുവാൻ ഏറ്റവും ആ നാൾ ആസന്നമായിരിക്കുന്നു. അതിനു മുമ്പായിട്ട് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.